ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് ഷൈനി എന്ന് പറയുന്ന ഒരു അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും ഒരു ട്രെയിൻ പാളത്തിൽ ചാടി, അല്ലെങ്കിൽ ഒരു ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മളെയൊക്കെ വിഷമിപ്പിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുപോലുള്ള ഒരുപാട് ദുരന്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു ഇത്. അതായത് സ്വന്തം മക്കളുമായിട്ട് ചേർന്ന് ആ അമ്മ ആത്മഹത്യയിലേക്ക് പോകാനുള്ള ചില കാരണങ്ങൾ കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അതിലേറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം സ്വന്തം വീട്ടുകാരിൽ നിന്നും സ്വന്തം മകൾക്ക് നേരിടേണ്ടി വന്ന ചില ബുദ്ധിമുട്ടുകൾ. അതുകൂടി കൊണ്ടാണ് ആ ഒരു ഷൈനി എന്ന് പറയുന്ന ആ ഒരു അമ്മയും ആ രണ്ട് മക്കളും മരിച്ചതെന്ന് കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിപ്പോയി. ഒന്നാമത്തെ കാര്യം ഷൈനിയുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ വീട്ടുകാർ, അതോടൊപ്പം ഈ ഭർത്താവിൻ്റെ അമിതമായിട്ടുള്ള മദ്യപാനം മൂലം ഇവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളായിരുന്നു. ഷൈനിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഭർത്താവിന് ഒരു അനിയനുണ്ടായിരുന്നു, അയാൾ ഒരു പള്ളി വികാരിയായിരുന്നു. ഇയാളും ഭർത്താവും കൂടെ ചേർന്ന് ഒരുപാട് ഈ ഷൈനിയെ ദ്രോഹിച്ചിട്ടുണ്ട്. അവസാനം സഹി കെട്ടിട്ടാണ് സ്വന്തം വീട്ടിലേക്ക് തൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഷൈനി വന്നത്. ഏകദേശം ഒരു ഒമ്പത് മാസത്തോളമായി സ്വന്തം വീട്ടിലേക്ക് ഷൈനി വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. ഷൈനിയെ കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്നത് തൊടുപുഴയിലേക്കും സ്വന്തം വീട് കോട്ടയത്തുമാണ്. അങ്ങനെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒമ്പത് മാസത്തോളമായി. ഷൈനി ഒരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു നേഴ്സായിരുന്നു. പക്ഷെ കുറച്ച് നാൾ കുറേയധികം കാലമായി ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു ജോലിയോടുള്ള ഒരു ടച്ച് വിട്ടിരുന്നു. എങ്കിൽ പോലും ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു ആള് ജോലി ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ അങ്ങനെ കുട്ടികളെ വളർത്തണമല്ലോ, ഭർത്താവുമായിട്ട് പിണങ്ങി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയാണ്, കുഞ്ഞുങ്ങളെ വളർത്തണം. മൊത്തം മൂന്ന് മക്കളാണുള്ളത്. അതിൽ രണ്ട് പെൺകുഞ്ഞുങ്ങളും ഒരാണുമാണ്. ആ ആൺ കുഞ്ഞ് എറണാകുളത്ത് തന്നെ ഇവരുടെ ഒരു ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ നിന്ന് പഠിക്കുകയായിരുന്നു. അങ്ങനെ സ്വന്തം വീട്ടിൽ നിന്ന് കുറച്ച് ദിവസമൊക്കെ വീട്ടുകാർ നല്ല സ്നേഹവും കാര്യങ്ങളും, പക്ഷെ പിന്നീട് പിന്നീട് ഈ സ്വന്തം വീട്ടുകാരിൽ നിന്ന് തന്നെ അമിതമായിട്ടുള്ള മാനസിക ബുദ്ധിമുട്ടുകളും, അതുപോലെ ആ കുഞ്ഞുങ്ങൾക്ക് പത്തും പതിനൊന്നും വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങളായിരുന്നു. ആ പെൺകു കുഞ്ഞുങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ല ആ ഒരു വീട്ടിൽ. സ്വന്തം വീടാണ്, ഷൈനിയുടെ സ്വന്തം വീടാണ്, അമ്മയും അച്ഛനും ഒക്കെയുള്ള ആ ഒരു വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ടി വി കാണാനോ അല്ലെങ്കിൽ അവർക്കൊന്ന് ഒച്ചയെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഈ ഷൈനിയുടെ പിതാവെന്ന് പറയുന്ന കുര്യാക്കോസ് എന്നാണ് അയാളുടെ പേര്, അയാൾ കൊടുത്തിരുന്നില്ല. അപ്പൊ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിരുന്ന ഷൈനി ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഭർത്താവിന്റെ അമിതമായിട്ടുള്ള ഉപദ്രവം മൂലം മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷൈനി എവിടെയൊക്കെ ജോലിക്ക് ശ്രമിച്ചാലും അവിടെയൊക്കെ ഈ പറയുന്ന ഷൈനിയുടെ ഭർത്താവും ഭർത്താവിന്റെ അനിയനായിട്ടുള്ള ആ ഒരു പള്ളി വികാരിയും ചേർന്നിട്ട് ആ ജോലി ജോലി എങ്ങനെയും മുടക്കുക, അതായത് ഷൈനിക്ക് ഒരിടത്തും ജോലി കിട്ടരുത്, ഷൈനി നന്നായി ജീവിക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി അവരെ പുറകെ നടന്ന് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം മാതാപിതാക്കൾ തന്നെ ഷൈനിയെയും മക്കളെയും അമിതമായിട്ട് അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിരുന്നു. അവസാനം ഒരുപാട് വഴികൾ ഷൈനി നോക്കി, കാരണം ഈ കുഞ്ഞുങ്ങളെ ഓർത്തിട്ടെങ്കിലും ജീവിക്കാൻ ഒരുപാട് വഴികൾ നോക്കി. പക്ഷെ എല്ലാ വഴികളും അടഞ്ഞൊരവസ്ഥയിൽ അവസാനത്തെ ഒരു മാർഗം എന്ന് പറയുന്ന മരണം മാത്രമായിരുന്നു. അങ്ങനെ ആത്മഹത്യയിലേക്ക് ആ അമ്മയും കുഞ്ഞുങ്ങളും പോകുന്നു.
അതെല്ലാം നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പല ചാനലുകളിലും ഇന്റർവ്യൂസും കാര്യങ്ങളും എല്ലാം വന്നിരുന്നു. ലാസ്റ്റ് നമ്മുടെ മറുനാടനിലെ ഒരു മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലിലെ ഒരു ഇന്റർവ്യൂവിലാണ് ഈ ഷൈനിയുടെ അച്ഛൻ്റെ യഥാർത്ഥ രൂപം അല്ലെങ്കിൽ അയാളുടെ യഥാർത്ഥ ആ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലായത്. കാരണം സ്വന്തം മകളും രണ്ട് പേരക്കുഞ്ഞുങ്ങളും മരിച്ചതിൻ്റെ യാതൊരുവിധ സങ്കടവും ഇല്ലാതെ ഈ ഷൈനിയുടെ അച്ഛൻ ക്യാമറയുടെ മുന്നിൽ നിന്ന് ചിരിച്ച് സംസാരിച്ചു. അത് കണ്ടപ്പോഴേ നമുക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇയാൾക്ക് എന്താ സ്വന്തം മകൾ മരിച്ചിട്ട് ഇത്ര പോലും സങ്കടമില്ലാത്തൊരു മനുഷ്യൻ. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ ഷൈനിയുടെ മരണത്തിന് ഉത്തരവാദികളിൽ ഒരാൾ സ്വന്തം വീട്ടുകാർ തന്നെയാണ്, അതായത് സ്വന്തം മാതാപിതാക്കൾ തന്നെയാണെന്ന്. എന്തായാലും ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് വളരെയധികം ഞെട്ടിക്കുന്ന ചില വോയിസുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് വോയിസുകളൊന്ന് കേൾക്കാം.
ഈ പിള്ളേർക്ക് ഈ പൈസ കൊടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ കൊടുക്കുന്നില്ല എന്നുള്ളത് ഈ അച്ഛനും അറിയാമായിരുന്നല്ലോ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. ആ പിള്ളേർക്ക് പൈസ എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എടാ നോബി നിന്റെ പിള്ളേരാണ്, നീ അവന് പൈസ അയച്ചു കൊടു, അത് പറയാനുള്ളൊരു ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അച്ഛൻ എന്ന നിലയിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. തന്നെയല്ല, ഈ അച്ഛൻ ഈ വീട്ടുകാരുടെ വാക്കും കേട്ട് ആ വാശിപ്പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാലോ, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലും അവിടെ സ്റ്റേഷനിൽ അച്ഛനാണ് കൂടുതൽ സംസാരിച്ചത്. അച്ഛൻ പറഞ്ഞത് ഈ കേസ് കേസായിട്ട് തന്നെ പൊക്കോട്ടെ, ഈ ഷൈനി കുറച്ച് പൈസ എടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ, ഷൈനി ഷൈനിയുടെ വീട്ടിലേക്ക് എടുത്ത പൈസയല്ല. ആ സമയത്താണ് ഈ വീടിന്റെ ഇത് വീടിന്റെ മെയിൻ്റനൻസും എല്ലാം നടക്കുന്ന ആ സമയത്ത് എടുത്ത പൈസ ആ വീട്ടിലേക്ക് തന്നെ എടുത്തതാണ്. പക്ഷെ അതിനൊരു കണ്ടീഷൻ അവർ വെച്ച് ഈ പൈസ ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറാണ്. എങ്ങനെ? ഷൈനിയുടെ പേരിലൊരു കാറുണ്ട്, ഷൈനിയുടെ പേരിലൊരു പിക്കപ്പ് ഉണ്ട്, പിന്നെ ഷൈനിയുടെ പേരിലൊരു ഇൻഷുറൻസ് ഉണ്ട്. ഇത് മൂന്നും നോബിയുടെ പേരിലേക്ക് ആക്കിയാൽ ഈ പൈസ അടയ്ക്കാമെന്ന് അച്ഛൻ അവിടെ സമ്മതിച്ചതാണ്. വാസ്തവമായ കാര്യമാണ് കേട്ടോ, തെറ്റല്ല, വാസ്തവമായ കാര്യം. പിന്നെ ഞാൻ ആ കണ്ടീഷൻസിന്റെ കാര്യം പറഞ്ഞല്ലോ. എന്നോട് എനിക്ക് അത്രയും വിശ്വസിക്കാവുന്ന ഒരാളാണ് എന്നോട് ഈ കണ്ടീഷനെ പറ്റി പറഞ്ഞത്. അതിനുശേഷമാണ് ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ കൃത്യമായിട്ട് അറിയുന്നത് ഇതിന് മൂന്ന് കണ്ടീഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഒന്ന്, നോബിയും പിള്ളേരും അവിടെ വരണം. രണ്ട്, അവിടെ കുറച്ചു നേരം ആ വീട്ടിൽ പൊതുദർശനത്തിന് വരണം. മൂന്നാമത്തെ കണ്ടീഷൻ നമ്മുടെ തല കറങ്ങിപ്പോകുന്ന ഒരു കണ്ടീഷനാണ് ആ വീട്ടുകാർ വെച്ചത്. ഈ മരണത്തെ തുടർന്ന് അവർക്ക് കാരിത്താസിൽ മൂന്ന് ദിവസം രണ്ട് ദിവസം വെക്കേണ്ടി വന്നു, വീട്ടിൽ പന്തലിടേണ്ടി വന്നു. ഇതിന്റെ എല്ലാ ചെലവുകളും നോബി തരണം, നോബി തന്നാൽ ഈ ബോഡി വിട്ടുകൊടുക്കാമെന്നാണ് പറഞ്ഞത്. എന്നോട് പോലും ഈ മൂന്നാമത്തെ കണ്ടീഷൻ എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ മിനിയാന്നാണ് അതോ നാലാം നാളാണോ ഞാൻ ഈ വിവരം പറഞ്ഞ, പക്ഷേ വിവരം അറിഞ്ഞ പക്ഷേ ഞാൻ ആരോടും വെളിയിൽ ഞാൻ വിട്ടില്ല. ഇപ്പൊ അപ്നാദേശ് ടി വിയിൽ തന്നെ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, സ്വന്തം മക്കളുടെ മകളുടെയും കൊച്ചുമക്കളുടെയും മൃതദേഹങ്ങൾ വെച്ച് വില പറഞ്ഞ് ആ അമ്മ ആ അപ്പനെ ഷൈനിയുടെ അപ്പനെ എന്ത് വിളിക്കണം, അല്ല ആ ഷൈനിയുടെ വീട്ടുകാരെ എന്ത് വിളിക്കണം? അതുകൂടെ നമ്മൾ ചിന്തിക്കണം. അതൊന്ന്. രണ്ട്, ആ കണ്ടീഷൻ സമ്മതിച്ച് ആ കാശും കൊടുത്ത് ഈ ബോഡി ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരുന്നോ? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അവരുടനെ വാശി പിടിച്ചു, ശരി എന്നാൽ കാശ് കൊടുത്തിട്ട് ആ കാശ് കൊടുത്തിട്ട് തന്നെ നമ്മുടെ ഭാഗം വിജയിക്കണം. ഇതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റതാണ്. അവർക്ക് ശരിയാണ്, അവിടെ ഒരു സംഭവം ദുരന്തം ഉണ്ടായി, നമ്മുടെ ആരുടെ ഭാഗത്ത് ആരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല, തെറ്റുണ്ടായി, രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുണ്ടായി. എങ്കിൽ അവരവിടെ അവരാ ചെയ്യേണ്ടിരുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടിരുന്നത്, അവരെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുക, എന്നപോലെ ഞങ്ങൾക്ക് ബോഡി കാണണം, ബോഡി കാണണം എന്ന് പറഞ്ഞാൽ പോലീസുകാർ അത് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ അത് അവിടെ തന്നെ അടക്കം ചെയ്താൽ ഇത്രയും ഈ വിവാദങ്ങളിലേക്ക് വരില്ലായിരുന്നു. അപ്പൊ ഞാൻ
എന്തായാലും ഈ ഒരു ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം അടക്കുന്നതിനുമായി ബന്ധപ്പെട്ട ഒരു വോയിസാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അപ്പോൾ ആദ്യം ഷൈനിയുടെ കുട്ടികളുടെയും ആ ഒരു പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞിട്ട് അടക്കാൻ എന്താ പറയുക, ഷൈനിയുടെ സ്വന്തം വീട്ടിലെ ആ ഒരു ഇടവകയിൽ ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ പിന്നീട് ഈ പറയുന്ന ഷൈനിയുടെ ഭർത്താവും ഒരു മകനൂടെ ഉണ്ട് കേട്ടോ, ഒരു ഒരു ഇളയ മകനും കൂടെ ഉണ്ട്. ആ മകൻ പറയുന്നു, എൻ്റെ അമ്മയുടെയും അനിയത്തിമാരുടെയും മൃതദേഹം അവരുടെ, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ ആ ഒരു ഇടവകയിൽ അടക്കണമെന്ന് പറയുന്നു. അങ്ങനെ അത് അവസാനം ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ഒരു മോൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു മൃതദേഹം ആ ഒരു ഒരു പക്ഷേ ഷൈനിയും മക്കളും അവരുടെ ആത്മാവിന് പോലും ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാരണമായിരിക്കും അല്ലേ? കാരണം ആ ഒരു ഭർത്താവിൽ നിന്നോ ആ അവരുടെ ഭർത്താവിൽ വീട്ടുകാരിൽ നിന്നോ ഒരുപാട് ദ്രോഹങ്ങൾ ഷൈനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെ അനിയനായിട്ടുള്ള ഒരു പള്ളിയിലച്ഛനുണ്ട്, അയാളും വളരെ ക്രൂരമായിട്ടാണ് ഇവരോട് പെരുമാറിയിരിക്കുന്നത്. എന്നിട്ട് പോലും മരിച്ചതിന് ശേഷം എന്തിനാണ് ഈ ഷൈനിയുടെയും മക്കളുടെയും മൃതദേഹം എന്തിനാണ് ആ ഒരു ഭർത്താവിൻ്റെ ആ ഒരു ഇടവകയിൽ അടക്കിയതെന്നുള്ളത് ഒരു വലിയൊരു ചോദ്യ ചിഹ്നം തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു പക്ഷേ ഈ മോൻ, അതായത് ഒരു മോനൂടെ ഉണ്ട്, ആ മോൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം അങ്ങനെ മൃതദേഹം വിട്ടു നൽകിയത്. എന്തായാലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്, നാട്ടുകാർ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു അമ്മയും മക്കളെയും സഹായിക്കാനായിട്ട് ആര് പോലും ഒന്ന് രംഗത്തേക്ക് വന്നില്ല? ഇപ്പൊ പറയുന്നുണ്ട് ഒമ്പത് മാസമായിട്ട് ഷൈനിയും മക്കളും ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം വീട്ടിൽ നിൽക്കുകയാണ്. ഷൈനിയെ നോക്കിയില്ലെങ്കിൽ വേണ്ട, ആ കുഞ്ഞുങ്ങളുടെ കാര്യമെങ്കിലും എന്തുകൊണ്ട് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഇയാൾ നോക്കിയില്ല? അല്ലെ ആ കുഞ്ഞുങ്ങൾക്ക് ചെലവിനുള്ള പൈസ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ആ കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ, അതുങ്ങൾക്ക് ആഹാരം കൊടുക്കണ്ടേ? ഒരുപാട് ഷൈനിയെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഒരു ജോലിക്ക് ശ്രമിക്കുകയും വളരെയധികം ഷൈനി ആ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടു. പക്ഷെ അവസാനം സ്വന്തം വീട്ടുകാരിൽ നിന്ന് വരെ കുത്തുവാക്ക് കേൾക്കേണ്ടി വന്നു. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോലും ഒരു സ്വാതന്ത്ര്യമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഒരു ടി വി കാണാനുള്ള സ്വാതന്ത്ര്യമില്ല, ഒച്ച സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. സ്വന്തം വീട്ടുകാർ തന്നെ ആ കുഞ്ഞുങ്ങളോട് ഇത്രയും വലിയൊരു ഒരു അകൽച്ചയും അല്ലെങ്കിൽ ഈ ഒരു വിരോധമൊക്കെ കാണിക്കുമ്പോഴത്തേക്കും പിന്നെ ഈ പറയുന്ന ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കാര്യം എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്തായാലും ഷൈനി ചെയ്തത് സ്വന്തം മക്കള് ഷൈനി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് സ്വന്തം വീട്ടുകാരാണെങ്കിൽ പോലും അവഗണന കാണിക്കുന്നു. അപ്പൊ ഷൈനി മാത്രമാണ് മരിക്കുന്നതെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഈ പറയുന്ന വീട്ടുകാരെന്തായിരിക്കും കാണിക്കുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം സ്വന്തം മകള് മരിച്ചിട്ട് അല്പം പോലും സങ്കടമില്ലാതെ സംസാരിക്കുന്ന ഒരു അച്ഛനെയാണ് നമ്മൾ കണ്ടത്. അയാൾ മീഡിയയുടെ മുന്നിൽ നിന്ന് ഒരു സങ്കടവും ഇല്ലാതെ അയാൾ സംസാരിച്ചു. അയാൾ ചിരിച്ചും കളിച്ചുമാണ് സംസാരിച്ചത്. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ ഒരു അമ്മയും കുഞ്ഞുങ്ങളും മരിച്ചതിൽ ഒരു സങ്കടവും ഇല്ലാത്തതാണ് ഷൈനിയുടെ വീട്ടുകാർക്ക്. മാതാപിതാക്കൾക്ക് യാതൊരുവിധ സങ്കടവും ഇല്ല. പിന്നെ ഭർത്താവിനോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും ഇപ്പോൾ ഇതിന് കാരണക്കാരനായിട്ടുള്ള ഭർത്താവിന് അയാൾ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. അയാളെ റിമാൻഡ് ചെയ്തിരിക്കുവാണ്. കൂടിപ്പോയാൽ എന്താ, കുറച്ച് നാൾ അയാൾ ജയിലിൽ കിടക്കും. അതിനുശേഷം അയാൾ പുറത്തു വരും. നഷ്ടമായത് എന്തുവാ? ആ ഏഹ്, ഷൈനിക്കും മക്കൾക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുഞ്ഞുങ്ങളുടെ ജീവിതം ജീവിതം എന്താണെന്ന് പോലും അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. പത്തും പതിനൊന്നും വയസ്സും മാത്രം പ്രായമുള്ള ആ കുഞ്ഞുങ്ങൾ, ആ മാലാക കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നി.